ജിദ്ദ തിയേറ്റർ പ്രൊഡക്ഷൻ സംഘടിപ്പിച്ച നൈറ്റ് തിയേറ്റർ ക്യാമ്പ് ശ്രദ്ധേയമായി. അഭിനയത്തിൽ മുൻപരിചയമില്ലാത്ത കുട്ടികളും മുതിർന്നവരുമെല്ലാം ക്യാമ്പിൽ പങ്കെടുത്തു. തിയേറ്റർ ആർട്ടിസ്റ്റ് മുഹസിൻ കാളികാവാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
ജിദ്ദയുടെ കലാസാംസ്കാരിക മേഖലയിൽ പുത്തൻ ഉണർവ് പകർന്നുകൊണ്ട് അഭിനയത്തിന്റെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശിയ ഒരു രാത്രി. അഭിനയത്തിൽ മുൻ പരിചയമില്ലാത്തവർ പോലും സ്വയം മറന്ന് കഥാപാത്രങ്ങളായി മാറിയ കാഴ്ച. ജിദ്ദ തിയേറ്റർ പ്രൊഡക്ഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നൈറ്റ് തിയേറ്റർ ക്യാമ്പ് അഭിനയത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ചിന്തകളെ മാറ്റിമറിച്ചു. അഞ്ചു വയസ്സു മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർ ക്യാമ്പിൽ പങ്കെടുത്തു. അഭിനയമാണെന്ന് തോന്നാത്ത വിധം സ്വാഭാവികമായ പ്രകടനത്തിലേക്ക് ഓരോ അംഗത്തെയും എത്തിച്ചു എന്നതാണ് ഈ ക്യാമ്പിന്റെ ഏറ്റവും വലിയ വിജയം. ഗ്രൂപ്പുകളായി തിരിഞ്ഞു നടത്തിയ മത്സരങ്ങൾ ക്യാമ്പിന് വാശിയേറിയ ഒരു അന്തരീക്ഷം നൽകി. പങ്കെടുക്കാനെത്തിയവർക്ക് തികച്ചും പുത്തൻ അനുഭവമാണ് പരിശീലനം സമ്മാനിച്ചത്. ക്യാമ്പ് ഡയറക്ടർ മുഹസിൻ കാളികാവാണ് ആറു മണിക്കൂർ നീണ്ട തീവ്ര പരിശീലനം നൽകിയത്.
ഈ തിയേറ്റർ ക്യാമ്പിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളികളിലൂടെ, ഗെയിംസിലൂടെയാണ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ അവരറിയാതെ തന്നെ പുറത്തേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഞങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആ, ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികൾ, അതേപോലെ തന്നെ സംസാരിക്കാൻ അല്ലെങ്കിൽ പിന്നെ ഒതുങ്ങിപ്പോകുന്ന ആളുകളെ തെരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഈ തിയേറ്റർ ക്യാമ്പ്. താല്പര്യമുള്ള ആർക്കും ഈ തിയേറ്റർ പ്രൊഡക്ഷൻസിന്റെ തിയേറ്റർ ക്യാമ്പിൽ പങ്കെടുക്കാം എന്നുള്ള രീതിയിലാണ്.
ചെയർപേഴ്സൺ വിജയലളിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ കൺവീനർ ജിന്നി ജോർജ് സ്വാഗതം പറഞ്ഞു. ക്യാമ്പിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് രക്ഷാധികാരി ഷാജു അത്താനിക്കൽ വിശദീകരിച്ചു. നജീബ് കോതമംഗലം നന്ദി പറഞ്ഞു. ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.